നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് ഒരു നരേഷൻ സൃഷ്ടിക്കുകയാണ്. അതായത് വല്ലാതെ ഒരു മതത്തെ ഇടതുപക്ഷം പിന്താങ്ങാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് തിരിച്ചടി ഉണ്ടായത്. ഇന്നിപ്പോ വെള്ളാപ്പള്ളി നടേശനും അതേ സ്റ്റേറ്റ്മെന്റ് ആവർത്തിക്കുകയുണ്ടായി.
ഈ പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ അടിസ്ഥാന വർഗത്തിൻ്റെ ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് ഇടതുപക്ഷത്തിന് ഇത്തവണ നഷ്ടപ്പെട്ടു എന്നുള്ളത് നേരാണ്. അത് നഷ്ടപ്പെടുമെന്നുള്ളത് അവർ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു. കാരണം ഇവിടെ ചില വിഭാഗങ്ങളെ പ്രത്യേകമായി താലോലിക്കുകയും മറ്റു വിഭാഗത്തെ താലോലിച്ചില്ലെങ്കിലും കണ്ടഭാവം നടിക്കാതെ, ആലുവ മണപ്പുറത്ത് പോലും കാണിച്ച് കണ്ടഭാവം നടിക്കാതെ അവർ കൂടെ ഉണ്ട് എന്നുള്ള വിചാരത്തിൽ പോകുമ്പോൾ എന്നും അവരുണ്ടാകില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇടതുപക്ഷത്തിൻ്റെ ജനകീയ അടിത്തറ എന്ന് പറഞ്ഞാൽ ഈഴവരാതി പിന്നോക്ക സമുദായത്തെയാണ്. ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കി. മുസ്ലിങ്ങൾക്ക് പ്രീണിപ്പിക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല, അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് തന്നെയാണ്. പിന്നെ അവരെ കൂടെ കൂടുതൽ നിർത്തിയാൽ ഇവിടെ നിന്ന് എന്തെങ്കിലും ചോർച്ച പോയാൽ അത് പരിഹരിക്കാൻ കൂടെ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കിയപ്പോൾ വന്ന അപകടം എന്താണ്? പ്രീണനം കുറെ കൂടിപ്പോയില്ലേ? ആ പ്രീണനം കൂടിയപ്പോൾ ന്യൂനപക്ഷത്തെപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് പോലും പാർട്ടിയോട് ഒരു വിരോധമുണ്ടായി.
കേട്ടില്ലേ? ന്യൂനപക്ഷ വിഭാഗങ്ങളെ വല്ലാതെ താലോലിക്കാൻ പോയതിന്റെ ഭാഗമായിട്ടാണ് ബാക്കിയുള്ള മതവിഭാഗക്കാർ അല്ലെങ്കിൽ ജാതി വിഭാഗക്കാർ അതിൽ അസ്വസ്ഥരായി വോട്ട് മാറ്റിക്കുത്തിയെന്നാണ് നടേശൻ മുതലാളിയുടെ കണ്ടെത്തൽ. നടേശൻ മുതലാളിക്ക് ഇത് പറയാം. കാര്യം ജാതി വിറ്റ് ജീവിക്കുന്ന മനുഷ്യനും മകനെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ വിട്ട് അതേ ജാതിയെ വിട്ട് അവിടെ മകനെ ജീവിക്കാൻ വിടുകയും താൻ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന രീതിയിൽ രണ്ട് വള്ളത്തിൽ ചവിട്ടി അതേ ജാതി വിറ്റ് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ ജാതി പറഞ്ഞേ മതിയാകത്തുള്ളൂ. പിന്നെ ഇടതുപക്ഷത്തിന്റെ നിലപാട്, ആ നിലപാടിനെ സംബന്ധിച്ച് ഔദ്യോഗികമായി അവർ മുൻകൂട്ടി വിശദീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ഇടതുപക്ഷത്തിന്റെ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് പറയാനുള്ള കാര്യം, എപ്പോഴും ആക്രമിക്കപ്പെടുന്ന മനുഷ്യർക്കൊപ്പമാണ് ഇടതുപക്ഷം, ഒരു സംശയവും വേണ്ട. മണിപ്പൂർ വിഷയം വന്നപ്പോൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി, അവിടെ ആരോടൊപ്പം നിന്നു എന്ന്. ആഗോളതലത്തിലോ അല്ലെങ്കിൽ ഇന്ത്യക്കകത്തോ ആഭ്യന്തരമായിട്ട് ആരക്രമിക്കപ്പെടുന്നോ ആ വിഭാഗങ്ങൾക്കൊപ്പം നിലയുറപ്പിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഇടത് രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട മുഖമുദ്ര. അതിന്റെ ഭാഗമായിട്ടാണ് പലസ്തീൻ വിഷയം വന്നപ്പോഴും ആ മതവിഭാഗത്തിലുള്ളവരുടെ ആശങ്കയ്ക്കൊപ്പം നിലകൊണ്ടതും അതിന്റെ പേരിൽ ഇവിടെ പലതരത്തിലുള്ള പ്രതിഷേധ സമരങ്ങളും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല. അത് ഭൂരിപക്ഷ മതവിഭാഗത്തെ അസ്വസ്ഥപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ അസ്വസ്ഥപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മുറിവേറ്റ് നിൽക്കുന്ന, ആക്രമിക്കപ്പെടുന്ന മനുഷ്യരെ തന്നെയാണ് ചേർത്ത് പിടിക്കേണ്ടത്. അവർക്ക് സാന്ത്വനമാകുക, അവർക്ക് ആശ്വാസമാകുക, അതൊക്കെ തന്നെയാണ് ഒരു ഇടതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ ഇപ്പോൾ നിങ്ങൾ മതത്തിന്റെ കണ്ണിൽ കണ്ടുകൊണ്ട് സംഘപരിവാർ സൃഷ്ടിക്കുന്ന ചില നരേഷനെ അടിസ്ഥാനപ്പെടുത്തി ആ നിലയിലുള്ള വിശദീകരണവും വക്രീകരണവും കൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും എല്ലാ കാലത്തും നിങ്ങൾക്ക് നടത്താൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ അതിൽ വിജയിച്ചെന്നിരിക്കും. നാളെ ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗക്കാർ ഇടതുപക്ഷത്തെ വോട്ട് കൊണ്ട് സഹായിക്കുമെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ സ്വീകരിച്ച നിലപാടിന്റെ അടിസ്ഥാനത്തിൽ അവർ തിരിച്ച് പിന്തുണയ്ക്കുമോ എന്നുള്ള പ്രതീക്ഷ കൊണ്ടൊന്നുമല്ല. എല്ലാ കാലത്തും ഇതൊക്കെ തന്നെയാണ് നിലപാട്. ഇപ്പോ ലീഗ് ഉൾപ്പെടെയുള്ളവർ അതിനെ വർഗീയമായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവർ വലിയ പ്രചരണം നടത്തിക്കൊണ്ട് ഇതൊക്കെ തട്ടിപ്പാണ്, ന്യൂനപക്ഷങ്ങളുടെ അപ്പോസ്തലന്മാർ ഞങ്ങളാണ് എന്നതിന്റെ പേരിൽ അതിന്റെ അട്ടിപ്പേർ അവകാശം നിലനിർത്താൻ വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ മൂർഖൻ പാമ്പുകളെ, അതായത് ജമാഅത്ത് ഇസ്ലാമികളെയും മൗദൂദികളെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വമ്പൻ വിജയം അവിടെ നേടിയിട്ടുണ്ട്. അതിന്റെ ഡാമേജ് ഇപ്പോൾ ആർക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. കാര്യം ഈ കൺസോൾട്ടേഷനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടെ സംഘപരിവാറുകാർ എന്താണ് നടത്താൻ പോകുന്നത്? ഇവിടുത്തെ ഭൂരിപക്ഷ മതവിഭാഗത്തിന്റെ ഇടയിൽ കണ്ടോ, അവർ ഇതൊക്കെയാണ്, ഈ രീതിയിലൊക്കെയാണ് അവർ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വിജയിക്കുന്നത്. ഇവിടുത്തെ ഹിന്ദു ഇതുപോലെ കൺസോൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാമെന്നുള്ള പ്രചരണം വളരെ ശക്തമാകാൻ പോകുന്നു എന്നുള്ള ഒരു അപകടം കൂടി നിങ്ങൾ തിരിച്ചറിയണം. ഷാഫി പറമ്പിലിനും ലീഗിന്റെ സ്ഥാനാർത്ഥികളെയൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടി അവിടെ നടത്തിയിട്ടുള്ള ആ ഒരു വൃത്തികെട്ട രാഷ്ട്രീയം ഉണ്ടല്ലോ, അതായത് മതേതര ചിന്താഗതിയായിട്ടുള്ള ഈ നാട്ടിൽ നിങ്ങളുടെ കൺസോൾട്ടേഷൻ കാണിച്ചുകൊണ്ട് എന്താണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്? നിങ്ങളുടെ ശക്തി പ്രകടനം കാണിച്ചതായിട്ടാണോ? ആ ശക്തി പ്രകടനം ഈ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന ഡാമേജിനെ കുറിച്ച് നിങ്ങൾക്കറിയോ? അതൊരു പക്ഷെ ഈ നാട്ടിലെ ഇതുപോലെ ജാതി വിറ്റ് ജീവിക്കുന്ന ചില മഹാന്മാർ പറയില്ല. കാര്യം അവർക്ക് ജാതി വിറ്റാ മതി. വെള്ളാപ്പള്ളിയെ പോലുള്ളവരൊക്കെ ഒരു സൈഡിൽ കൂടെ മദ്യ കച്ചവടവും മറ്റേ സൈഡിൽ കൂടെ ജാതി കച്ചവടവും ആയിട്ടൊക്കെ ഇങ്ങനെ നിറഞ്ഞ് പന്തലിച്ച് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് അദ്ദേഹത്തിന് ഇതൊക്കെ പറഞ്ഞേ മതിയാകത്തുള്ളൂ. അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ? കാര്യം സംഘപരിവാറുകാർ ഇവിടെ ഒരു സീറ്റ് വിജയിക്കുമ്പോൾ അങ്ങുമില്ല ഇങ്ങുമില്ലാത്ത രീതിയിൽ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ അഭിപ്രായ പ്രകടനം നടത്തുന്ന നിലപാടില്ലാത്ത വ്യക്തിയാണ് വെള്ളാപ്പള്ളി എന്ന് പലകുറി അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോ ആ നരേഷനെ ഒന്നുകൂടി അടിവര ഇട്ടു കൊടുക്കാനായിട്ട് ആ നരേഷനിൽ പിടിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ ഈ സന്ദർഭത്തിൽ അങ്ങ് വിമർശിച്ചു കളയാമെന്നൊക്കെയാണ് വെള്ളാപ്പള്ളി കരുതുന്നെങ്കിൽ അതൊക്കെ അങ്ങ് തെറ്റിപ്പോയി എന്ന് പറയാണ്. കാര്യം ഈ നാട്ടിൽ ഇടതുപക്ഷം ഈ അടുത്ത ദിവസങ്ങളിൽ, അതായത് തെരഞ്ഞെടുപ്പൊന്നും നോക്കിയില്ല, പലസ്തീൻ വിഷയമുണ്ടായപ്പോൾ അവിടെ ആക്രമിക്കപ്പെട്ട മനുഷ്യരെന്നുള്ള നിലയ്ക്ക് അവർക്കൊപ്പം നിന്നു. ഈ നാട്ടിൽ ഉയർന്നു വന്നൊരു ആശങ്ക ഒരു മതവിഭാഗത്തിന്റെ ഭാഗമാകുമ്പോൾ അവർക്കുണ്ടായ ആശങ്കയ്ക്കൊപ്പം നിലനിന്നു. അതിനെ ഇപ്പോ ക്രിസ്ത്യൻ മതവിഭാഗത്തിനിടയിലും ഹിന്ദു മതവിഭാഗത്തിനിടയിലും കണ്ടോ, മുസ്ലിം പ്രീണനം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് വ്യാജ പ്രചരണം നടത്താം. ന്യൂനപക്ഷ വോട്ടുകൾ കൺസോൾഡേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് പറയാം. എന്നിട്ട് കൺസോൾഡ് ആയോ? അങ്ങനെയൊന്നും കൺസോൾഡ് ആകില്ല. അങ്ങനെയൊന്നും വോട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയ്ക്ക് വേണ്ടിയുമല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇത് ഇനിയും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും, ഒരു സംശയവും വേണ്ട. അതിനെ നിങ്ങൾ വിമർശിക്കാൻ പറ്റുന്നിടത്തോളം വിമർശിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവിടെ ആക്രമിക്കപ്പെടുന്ന മനുഷ്യരെ അവരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അവർക്ക് ഒപ്പമുണ്ട് ഒരു നാട് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തം ഇടതുപക്ഷക്കാർക്കുള്ളത് കൊണ്ട് തന്നെയാണ് ആ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതിനെ ഈ രീതിയിലൊക്കെ വക്രീകരിച്ചുകൊണ്ട് വീണ്ടും ആൾക്കാർക്കിടയിൽ ജാതി മത വിഷവിത്തുകൾ ഇട്ടുകൊടുക്കാൻ വേണ്ടി നടക്കുന്ന വ്യക്തികളാണ് അപ്പനും മകനും. അത് ഈ നാട്ടിൽ ഇപ്പോ സംഘപരിവാറുകാർ പ്രചരിപ്പിക്കുന്ന കാര്യം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വവും ലീഗുകാരും കോൺഗ്രസുകാരും നിശബ്ദമായിട്ടൊക്കെ പല വീടുകളിലും കയറി ഇറങ്ങി പറഞ്ഞതും ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ നാട്ടിൽ ഇതൊക്കെ നല്ലപോലെ അറിയാമെന്നേ. നിങ്ങൾക്ക് ജാതിയും മതവും വർഗീയതയൊക്കെ വേണ്ടി വരുന്നുണ്ട്.
ഈ നാട്ടിൽ ആക്രമിക്കപ്പെടുന്നയോ അല്ലെങ്കിൽ മണിപ്പൂർ വിഷയം വരുമ്പോഴൊന്നും നിങ്ങളുടെ പ്രശ്നമല്ല. അവിടെ കുർദ് വിഭാഗക്കാർ ആക്രമിക്കപ്പെട്ട സമയത്തൊക്കെ ആർക്കൊപ്പമാണ് നിന്നത്? അതൊക്കെ ഒന്ന് പരിശോധിച്ചാൽ മതി. മണിപ്പൂർ വിഷയത്തിൽ ഇടതുപക്ഷം ശക്തമായ നിലപാട് സ്വീകരിച്ചു. അവിടെ ക്രിസ്ത്യൻ മതവിഭാഗക്കാർ ആക്രമിക്കപ്പെടുന്നതിനെ സംബന്ധിച്ച് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സംഘപരിവാറുകാർ നടത്തിയിട്ടുള്ള മോശം പ്രവർത്തനങ്ങളിലെല്ലാം ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോ ചിലത് കാണും, ചിലത് കാണാതിരിക്കും. മനുഷ്യരുടെ ഇപ്പോഴത്തെ സന്ദർഭങ്ങളിലെ ചില കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പച്ച നുണകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഒരു താൽക്കാലികമായി മാത്രമേ ആ പ്രതിഭാസം ഉണ്ടാകത്തുള്ളൂ. കുറച്ചു കഴിയുമ്പോൾ ആൾക്കാർക്ക് എന്താണ് വസ്തുതയെന്നും സത്യമെന്നും മനസ്സിലാകും. അപ്പോ ഈ അപ്പനും മോനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരുവള്ളത്തിലെ കാൽവയ്പൊന്നും ഒരു കാലത്ത് നടക്കില്ല. മകനെ പറഞ്ഞ് അപ്പുറത്ത് വിടുക, അവിടെ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം വാങ്ങിയെടുത്ത് കുടുംബത്തിനും ഭാര്യയ്ക്കും മകനും വേണ്ടി വിനിയോഗിക്കുക. പിന്നീട് ഇവിടെ നിന്ന് കിട്ടാവുന്ന, സംസ്ഥാന സർക്കാരിൽ നിന്ന് കിട്ടാവുന്നുള്ളത് ഞാൻ അവിടെയല്ല ഇവിടെയല്ല, SNDPയോടൊപ്പം ഞാൻ എല്ലായിടത്തും ഉണ്ട് എന്ന തോന്നലുണ്ടാക്കി ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അത് ചെയ്യുന്ന വ്യക്തിക്ക് ഇതേ പറയാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഇതിന് ഓർത്ത് വേദനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഇവിടുത്തെ സകലമാന മതങ്ങളുടെ അട്ടിപ്പേർ അവകാശം അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തുകൊണ്ട് അഭിപ്രായം പറയാൻ തൽക്കാലം വരേണ്ട കാര്യമില്ല. ഈഴവർ അസ്വസ്ഥരാകുന്നതെന്ന് പറഞ്ഞാൽ ഈഴവരുടെ മുഴുവൻ അപ്പോസ്തലൻ ഒരിക്കലും വെള്ളാപ്പള്ളിയല്ല. വെള്ളാപ്പള്ളി അസ്വസ്ഥനാണെങ്കിൽ ആ കാര്യം പറഞ്ഞാൽ മതി. ഈഴവർ മൊത്തത്തിൽ പ്രശ്നക്കാരാണെന്ന് പറയേണ്ട കാര്യമില്ല. കാര്യം ആ ഈഴവ സമുദായത്തെ മുഴുവൻ വിറ്റ് ഫണ്ടടിച്ച കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. അതിന്റെ വിജിലൻസ് അന്വേഷണത്തിന്റെ നാൾവഴികളും കേസുകളും ഒക്കെ ഈ നാട്ടിൽ നിലനിൽപ്പുണ്ട്. അതുകൊണ്ട് സ്വയം മഹാൻ ചമഞ്ഞ് ചിലരെ പ്രീണിപ്പിക്കാൻ വേണ്ടി വാചക കസർത്ത് നടത്തുമ്പോൾ സ്വന്തം പ്രവർത്തനങ്ങൾ കൂടി ഓർമ്മിക്കണമെന്ന് മാത്രമേ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളൂ.